ഗോതമ്പ് ദോശ തയ്യാറാക്കുമ്പോൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കിയാൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ളതും TASTY ആയിട്ടുള്ള ദോശ ചുട്ടെടുക്കാൻ പറ്റും. വളരെ TASTY ആയിട്ടുള്ള ഒരു ചമ്മന്തിയും തയ്യാറാക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി കാണാനൊന്ന് ശ്രമിക്കണേ. അപ്പോൾ വായോ, നമുക്ക് പെട്ടെന്ന് തന്നെ ദോശ ചുട്ടെടുക്കാം. 250 ml കപ്പിന് 2 കപ്പ് ഗോതമ്പ് പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയും വേണ്ടത് ഒരു 1/4 കപ്പ് റവയാണ്, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് നാളികേരം ചിരകിയത് 1 കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. 1/2 കപ്പ് വെള്ളത്തിൽ നമുക്ക് ആദ്യം ഇതൊന്ന് അരച്ചുകൊണ്ട് വരാം. അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കി വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ലൂസ് കൺസിസ്റ്റൻസിയിൽ ബാറ്റർ തയ്യാറാക്കണം. അതിനായി ഞാൻ 2.5 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കണം. കുറച്ച് 1/2 ടീസ്പൂണും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ. ഇപ്പം നല്ല പാകത്തിന് ആയിട്ടുണ്ട്. ഇതും നമുക്കൊന്ന് മാറ്റിവെക്കാം. ഇനി ചട്നി തയ്യാറാക്കാനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചെറിയ പീസസ് ആക്കിയ ഒരു 5 കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 2 ചുവന്നുള്ളി അതൊന്ന് കട്ട് ചെയ്ത് അതും ചേർത്ത് കൊടുക്കാം. ഇനി എരിവിനാവശ്യമായ പച്ചമുളക് ഞാനിവിടെ 2 പച്ചമുളകാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി കുറച്ച് മല്ലിയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ പൊട്ടുകടലയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. 1/2 ടീസ്പൂൺ ഉപ്പും. ഇനി 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ബാക്കി നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ബാക്കി വെള്ളം ഈ മിക്സിയുടെ ജാറിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. കടുകും കൂടെ വറുത്ത് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ TASTY ആയിട്ടുള്ള ചട്നിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാനായിട്ട് ഇവിടെ കല്ല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നല്ലെണ്ണയാണ് തൂത്ത് കൊടുത്തിരിക്കുന്നത്. വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് നൈസായിട്ടുള്ള ദോശ ഇവിടെ റെഡിയാക്കാം. നല്ല ക്രിസ്പി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാ സൈഡിലും ഒന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം.
നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് ഒന്ന് കിട്ടുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ ഇവിടെ റെഡിയാക്കി എടുക്കാം. നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് റോൾ ചെയ്ത് എടുക്കാം. അടുത്തത് ചെറിയ കട്ടിയുള്ള ചെറിയ ദോശയും കൂടെ തയ്യാറാക്കുന്നുണ്ട് ഇതേപോലെ. അപ്പോൾ ദോശ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചൂട് ക്രമീകരിക്കുക. ഓവർ ചൂടാകാൻ പാടില്ല. വെള്ളം തളിച്ച് ചൂട് ക്രമീകരിച്ചതിന് ശേഷം നമ്മൾ ദോശ ഉണ്ടാക്കുക. അപ്പോൾ നല്ല അടിപൊളി ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു ദോശയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ തയ്യാറാക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ thank you for watching. Bye.